വായേട്ടാ, വാ, ഞാൻ കാണിക്കാം.
എങ്ങോട്ടാടാ? ഒന്ന് പറഞ്ഞു തൊലക്ക്.
എടാ പതുക്കെ വാടാ, ഒച്ചുണ്ടാക്കാതെ വാ വാ.
എടാ വാടാ.
ദേ, ഇയാളെന്തിനാ രാജശ്രീ സൗണ്ടിന് വീട്ടിൽ കയറി പോന്നെ?
എടാ ബിക്കെ, ഈ പണി കുറെ നാളായിട്ട് നടക്കുവാ. നീ ആ പൂട്ടുങ്ങതാ, നമുക്കൊരു പണി ഒപ്പിക്കാം, വാ.
എടി രാജശ്രീ, കുറച്ച് വെള്ളം കൊണ്ടുവന്നേ. ശുദ്ധമായിട്ടല്ലേ ഇരിക്കുന്നേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അയ്യടാ, പറയുന്നത് കേട്ടാ തോന്നുന്നു എന്നെ ആദ്യമായിട്ടാ കാണുന്നേ.
ഇങ്ങോട്ടിരിക്കടി, ഉത്സവം കഴിയുന്നവരെ വ്രതവും വൃത്തിയൊക്കെ വേണേ.
പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഡി, വെളിയിലെന്താ ശബ്ദം കേൾക്കുന്നു, നീ ഒന്ന് പോയി നോക്കി.
അയ്യോ, വെളിയിൽ ആരോ കതവ് കുറ്റിയിട്ടു. എന്റെ ഭർത്താവായിരിക്കുമോ?
അവനിപ്പോ അമ്പലത്തിലുണ്ടല്ലോ.
ഈശ്വര, എന്ത് ചെയ്യൂ?
എന്നോട് വൈരാഗ്യമുള്ള യവനോ ഒപ്പിച്ച പണിയാ ഇത്. പുറകെ കൂടെ അങ്ങനെ കഥ ഉണ്ടോ?
ആദ്യമായിട്ട് വരുന്ന പോലെയല്ലേ സംസാരിക്കുന്നത്.
ഇതുകൊണ്ടാ പറയുന്നത് ഒറ്റ കഥയുള്ള വീട്ടിലേക്ക് വരാൻ പാടില്ലെന്ന്. കാലന്മാരെല്ലാം പൂട്ടി വെച്ചിരിക്കുക.
അയാള് അങ്ങോട്ട് നോക്കടാ.
ചിന്നൻ ചേട്ടാ, ദൈവാധീനം കൊണ്ടാ നിങ്ങൾക്ക് ഈ കോൺട്രാക്ട് കിട്ടാതെ പോയത്.
കോൺട്രാക്ട് കിട്ടിയിരുന്നെങ്കിലേ നീ ഉത്സവത്തിന് ലൈറ്റ് ഇടാൻ പോകുമ്പോഴേ ഗോപാലൻ നിന്റെ വീട്ടിൽ കേറി കൂടിയാനേ മോനെ.
ഈ മാനം കെട്ട പരിപാടിക്ക് ഞാൻ പട്ടിണി കിടക്കുന്നതാണ്.
ടിക്കറ്റ് എടുക്കാൻ പോട്ടെ, എന്തായാലും നോക്ക്. ഓ ഒരു പുക കഴിഞ്ഞെ.
എടി, തിരക്ക് ഒരുപാടുണ്ടല്ലോ. ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ആൾ ഒരുപാടുണ്ടായിരിക്കുന്നു, ആരും കേട്ടില്ലല്ലോ.
രജനീകാന്തിന്റെ പടമല്ലേ, അതുകൊണ്ടാ ഇത്രയും തിരക്ക്.
അരവിന്ദ, നിന്റെ ആളെന്താ ഇവിടെ?
നിനക്ക് എപ്പോ നോക്കിയാലും തമാശ. അവൾ അങ്ങനെ ക്ലാസ് കട്ട് ചെയ്തിട്ടൊന്നും സിനിമയ്ക്ക് വരില്ല.
അപ്പൊ പിന്നെ ഇതാരാടാ?
എന്താ ഇവിടെ?
ഏ, പരീക്ഷ എഴുതാൻ വന്നതാ.
ആളെ കളിയൊക്കെ.
എടി ഒന്ന് ചുമ്മാ ഇരിക്കടി. അല്ല, എല്ലാവരുടെയും നിർബന്ധം കൊണ്ടാ അങ്ങനെ വന്നതാ.
ശരി, എത്ര ടിക്കറ്റ് വേണം?
അഞ്ചു വേണം.
നിക്ക് നോക്കട്ടെ. എന്നാ
thanks ഏട്ടാ.
ഇനി ഇതുങ്ങളുടെ ഒന്നും കൂടെ കൂടരുത്.
എന്തിനാടി തട്ടിപ്പറിച്ചേ?
എടി പടം തുടങ്ങാൻ പോന്നു, വാടി.
ആ പിന്നെ
എന്താടാ ഇത്? വന്നു, ടിക്കറ്റ് മേടിച്ചു, അവിടെ കൊണ്ട് കൊടുത്തിട്ട് വന്നിരിക്കുന്നു. അപ്പൊ നമുക്ക്
എന്താ രമണ, നമ്മുടെ ഭാസി ഉള്ളപ്പോ നീ എന്തിനാ വിഷമിക്കുന്നേ? പോയിട്ട് വാടാ ഭാസി.
എടാ, അവിടുത്തെ തള്ളു നീ കണ്ടില്ലേ? ഇത് വാങ്ങിച്ചോണ്ട് വന്നപ്പോഴേ എന്റെ ജീവൻ പോയി.
ഏ, വലിയ ഗുണ്ടയെ പോലെ നെഞ്ചും തള്ളി നടക്കുമല്ലോ, ഒരു ടിക്കറ്റ് വാങ്ങാൻ കഴിവില്ലേ?
ആവശ്യം കാണാൻ വേണ്ടി മാത്രം ഈ ബാസിയെ പൊക്കി പറയും.
ആ.